എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് പൈനാപ്പിൾ കൊണ്ടുണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി ഏകദേശം മുക്കാൽ കിലോ പൈനാപ്പിളാണ് എടുത്തിരിക്കുന്നത്. തോല് കളഞ്ഞ് ചെറുതായി മുറിച്ചെടുക്കാം. മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതിന് ചെറിയ പീസുകളാക്കാം. വല്ലാതെ വലുപ്പത്തിൽ മുറിച്ചെടുക്കണ്ട, ഈ ഒരു രീതിയിൽ മുറിച്ചാൽ മതി. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ചേരുവകളിടാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ പൊടിച്ച വെല്ലം, കാൽ ടീസ്പൂൺ ഉപ്പ്. കഷ്ണങ്ങൾ വേവാൻ ഒരു കപ്പ് വെള്ളം ഒഴിക്കാം. നന്നായി മിക്സ് ചെയ്ത ശേഷം വേവിക്കാം. അടച്ചു വെച്ച് വേവിക്കാം. തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അടച്ചു വയ്ക്കാം. കഷ്ണങ്ങളൊക്കെ വേവാറായിട്ടുണ്ട്. രണ്ട് മിനിറ്റ് കൂടി അടച്ചു വയ്ക്കാം. ഏകദേശം വെള്ളമൊക്കെ വറ്റാറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാം. ഒരു ടീസ്പൂൺ അരിപ്പൊടി കലക്കിയതാണ്. രണ്ട് ടീസ്പൂൺ തേങ്ങ. നന്നായി മിക്സ് ചെയ്യാം. കാൽ കപ്പ് വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. നന്നായി തിളപ്പിച്ചെടുക്കാം. അരിപ്പൊടി വേവാൻ വേണ്ടിയാണ് ഈ വെള്ളം ഒഴിച്ചത്. അരിപ്പൊടി ഒഴിച്ച ശേഷം അടച്ചു വെക്കേണ്ട ആവശ്യമില്ല, ഇതേപോലെ തന്നെ തിളപ്പിച്ചാൽ മതി.
ഗ്രേവി നല്ല തിക്കായിട്ടുണ്ട്. ഇത്രയും മതി. ഫ്ലെയിം ഓഫ് ചെയ്യാം. തണുക്കുമ്പോൾ ഒന്നുകൂടി തിക്കാകും. ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ ജീരകപ്പൊടി ഇടാം. കുറച്ച് കറിവേപ്പില, കുറച്ച് വെളിച്ചെണ്ണയും തുളിക്കാം. ഒരു ടീസ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്യാം. വളരെ ടേസ്റ്റിയായ പൈനാപ്പിൾ മുളകിട്ടത് റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയും തനിയെ കഴിക്കാനും എല്ലാം നല്ല രുചിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.